ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മീൻ വറുത്തതും ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുപുരട്ടി. ചോറ് വെന്തു, മോരുകറിയുണ്ട്, ഇന്നലത്തെ മോരുകറിയാണ്. ഉച്ചയ്ക്ക് ചോറ്, മോരുകറി, മോരുകറി ഇന്നലത്തെയാണ്, മീൻ വറുത്തത്, ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുപുരട്ടി.
ഓ, ഈ ചക്ക വെള്ളം വേണ്ട, ഇല്ല ഇല്ല, അവിടെ ഇരിപ്പില്ല, നോക്കണ്ട.
ബാബാ ഇവിടെ ഇരിക്ക്.
ഇവിടെ അതിനകത്തോ അന്യ പ്ലേറ്റ്.
എന്തുവാ? ഇവിടെ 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 ഇരിപ്പുണ്ട്.
അമ്മ അമ്മ, ഓ യാ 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 ഓ യാ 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 ഓ യാ. ഇതായി അറിയ അവിടെ നാലെണ്ണം നാലെണ്ണം അതല്ല.
എന്തുവാ? നാല് അഞ്ച് വിരലുണ്ട്. അച്ഛനെ ഇഷ്ടപ്പെട്ടില്ലേ ചോറ്?
ഒന്നുമില്ല, ഒന്നുമില്ലാതെ ആവശ്യം ഭാഷ നമ്മളതാക്കിയില്ലേ.
ഇന്ന് വേറെ കൂട്ടാനൊന്നുമില്ലായിരുന്നു. മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്. നമ്മൾ ഇന്നലെ വെച്ച മോര് കറി അത് ബാക്കിനടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ചൂടാക്കി എടുത്തു. ഇതെടുത്ത് കഴിക്കുന്നല്ലേ ചാ? ഇതാണ്ടേ, ഇത് ഈ മീനൂടെ എടുത്ത് കഴിക്കണേ.
അമ്മേ അമ്മേ,
കൊള്ളാവോ അച്ഛാ? രുചിയുണ്ടോ?
വെച്ചോ വെച്ചോ വെച്ചോ.
രുചിയുണ്ടോ?
ആ.
മീനേ അത് വെള്ളമോ?
ഇല്ലയെന്നോ? അല്ല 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 അല്ല, ആയിരിക്കത്തില്ല. ഇത് ഇതല്ല, തന്നെ അവർ തന്നെ കൊണ്ടുവരുന്നവരുണ്ട്.
അല്ല മീൻ അച്ഛാ, മീനേ മീൻ മീൻ ആ മീനൂടെ കഴിക്കാൻ പറഞ്ഞേ.
ആ, അത് തന്നെ ഒരു വരുന്നവരുണ്ട്.
മീനോ?
മീൻ അത് ഇന്നലെ ഉണ്ടായിരുന്നു.
ഓ
അവർ കൊണ്ടുവന്നത് ഇത്ര ഇത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അത്രേ.
അതെല്ലാം കൂടെ നല്ലപോലെ കുഴച്ച് കഴിക്കണം.
ഓ, എന്തിനും അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും വരുന്നില്ല. വ്യാഴം പക്ഷേ അത് അത്രയൊന്നും വലുതായിട്ടൊന്നും അത്ര വരുമെന്ന് തോന്നുന്നു എന്നുള്ള സംശയം അതറിയാൻ വയ്യ.
കഴിച്ചു. ഇന്ന് ഉച്ചക്കലത്തെ അച്ഛൻ്റെ ആഹാരം ചോറും ഉരുളക്കിഴങ്ങും മീൻ വറുത്തതും. അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീൻ അതുകൂടെ എടുത്ത് കഴിച്ചോ, നല്ലതല്ലേ?
അത് അത് തന്നെ നമ്മുടെ ഇച്ചിരിയേ ഉള്ളായിരുന്നു.
മീനേ. ആ, ഞാൻ ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് മീൻ, അതുകൂടെ എടുത്ത് കഴിക്കും.
അത് ഇച്ചിരിയേ ഉള്ളായിരുന്നു.
ഉം. ഈ അച്ഛാ, ഈ കറികളെല്ലാം കൂടെ ചേർത്തിട്ട് വരുമോ? ഈ കറി ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ കഴിക്കും. അച്ഛൻ ചോറുണ്ടോണ്ടിരിക്കുന്നു. നല്ല മഴയുണ്ട്. അച്ഛൻ ചോറുണ്ട് കഴിഞ്ഞു കേട്ടോ. അച്ഛൻ മതിയായി ഇത്രയും. ആ, അത്യാവശ്യം എല്ലാം കഴിച്ചു, കുറച്ചേ ഉള്ളൂ.
ശകലം ശകലം നമുക്ക് അച്ഛൻ്റെ അല്ല ഇച്ചിരി.
ഓക്കെ, വെള്ളം കൈ കഴുകിക്ക്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ബാ, അടച്ചേക്ക് മതി. അവിടെ കഴിവണ്ട അച്ഛാ, ഞാൻ കഴിവിട്ടേക്കും അത്. ബാ, കുടിക്കാനാ.
ആരെ ഇവിടെ ഇരിക്കുന്നവർക്കോ?
അല്ല, അച്ഛൻ കുടിക്കേ.
അതിനകത്തോ?
അവിടെ അല്ല.
അതല്ല, അകത്തോ? അകത്താണോ?
അല്ല, അച്ഛൻ കുടിക്കാനാ വെള്ളം.
എന്നാ എനിക്കെന്നാ പിടിച്ചു.
അത് കണ്ണടിക്കത്തൊക്കെ അച്ഛൻ പറയും വേണം.
ആ എന്നാ ആ അത് തന്നെ.
അല്ല, അച്ഛൻ കുടിക്ക്. ഇന്ന് കുടി കുടി.
ഓ അത് തന്നെ.
അതാണ് അച്ഛൻ്റെ ഫോട്ടോ എന്താണ്?
അത് തന്നെ. അത് അങ്ങോട്ട് കൊടുത്തു.
അച്ഛൻ അവിടെ കൊടുക്കണ്ട, ഇനി വേണ്ട, ഇനി എടുക്ക്.
വേണ്ടേ വേണ്ടേ?
അച്ഛൻ കുടിക്ക്, അച്ഛൻ കുടിക്കത്.
ഓ യാ യാ
അച്ഛൻ്റെ വെള്ളം വേണ്ട. ഓക്കെ, ഓ യാ യാ ഓക്കെ.
ഓ യാ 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 യാ.